ഹലോ മച്ചന്മാരെ, നമുക്കേ പി സിയിൽ ആൻഡ്രോയിഡും കൂടെ സെറ്റപ്പ് ചെയ്യാൻ Rufus എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയറും android I S O ഫയലും ആവശ്യമുണ്ട്. അത് രണ്ടും ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. റിഫ്യൂസിൻ്റെ ഗ്രൂപ്പിൽ, ഗ്രൂപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതാ ഈ രണ്ട് ഫയലിൽ Rufus ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. എന്നിട്ട് ഈ android ഫയലുണ്ടല്ലോ, അത് ആ സെലക്ട് എന്ന് കാണുന്നിടത്തേക്ക് ഡ്രാഗ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പെൻ ഡ്രൈവ് പി സിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അവിടെ പെൻ ഡ്രൈവിൻ്റെ നെയിം കാണിക്കും. ഞാനിപ്പോൾ കണക്ട് ചെയ്യുന്നുണ്ട്, അവിടെ ഇപ്പോൾ നെയിം വന്നിട്ടുണ്ട്. കണക്ട് ചെയ്തപ്പോൾ രണ്ടും സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് അടിക്കുക. സ്റ്റാർട്ട് അടിച്ചിട്ട് വരുന്ന കമാൻഡൊക്കെ എസ്സും ഓക്കും അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഫുള്ളാവണ വരെ എന്നിട്ട് വെയിറ്റ് ചെയ്യുക, റെഡി ആവണ വരെ. കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും കേട്ടോ. ഞാനിതിൽ അത് ഫുള്ളാവുന്നത് ഫുള്ള് കാണിക്കാതാണ്, വീഡിയോ ഒരുപാട് ലെങ്തി ആവും. ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ Rufus ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഞാൻ എങ്ങനെയാണ് പുതിയ പാർട്ടീഷന് ക്രിയേറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഈ android നമുക്ക് പെർമനൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അതിനാദ്യം നമ്മൾ ഡിവൈസ് മാനേജർ സെലക്ട് ചെയ്യുക. വിൻഡോസിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിവൈസ് മാനേജർ കിട്ടും. എന്നിട്ട് നമ്മുടെ ഡ്രൈവ് ഉണ്ടല്ലോ, സ്പേസ് കൂടുതലുള്ള ഡ്രൈവുമേ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഷിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുത്താൽ മതി. അത് കൊടുത്തിട്ട് ഷിങ്ക് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഷിങ്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എത്ര ജി ബി ആണോ വേണ്ടത് അത് കറക്റ്റ് അവിടെ എം ബിയിൽ അടിച്ചു കൊടുക്കണം. ആയിരത്തി ഇരുപത്തി നാല് എം ബി ആണ് ഒരു ജി ബി. അപ്പോൾ നമുക്കിപ്പോൾ ഒരു അഞ്ച് ജി ബി വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് ഇൻറ്റു ആയിരത്തി ഇരുപത്തിനാല് കാൽക്കുലേറ്ററിൽ അടിച്ച് നോക്കുക. എന്നിട്ട് കറക്റ്റ് അതവിടെ അടിച്ചു കൊടുക്കണം. ഇത് ഇൻറ്റേർണൽ സ്റ്റോറേജ് ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതാണ് നമുക്ക് ആൻഡ്രോയിഡിലേക്ക്. അപ്പോൾ ഞാനൊരു പതിനഞ്ച് ജി ബിയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളതിൽ ഇനിയിപ്പോൾ പത്ത് ജി ബി എടുക്കാൻ ഉദ്ദേശമുള്ളതെന്നുണ്ടെങ്കിൽ പത്ത് ഇൻറ്റു ആയിരത്തി ഇരുപത്തിനാല് അടിച്ചിട്ട് ആ വാല്യൂ കറക്റ്റ് അവിടുത്തെ ഈ സ്ക്രീനിൽ കാണുന്ന കള്ളിയുണ്ടല്ലോ അതിൽ കറക്റ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഷെയർ അടിക്കുക. എന്നിട്ട് ഷെയർ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവ് അവിടെ കാണിക്കും. പതിനഞ്ച് ജി ബി ആണ് ഞാൻ സെറ്റ് ചെയ്തത്, അവിടെ കറക്റ്റ് പതിനഞ്ച് ജി ബി വരും. അപ്പോൾ അതിന്മേ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂ വോളിയം സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക, നെക്സ്റ്റ് അടിക്കുക, നെക്സ്റ്റ് എല്ലാം നെക്സ്റ്റ് അടിച്ചിട്ട് ഓക്കെ അടിച്ചാൽ മതി. ഡ്രൈവിൻ്റെ നെയിം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെറ്റർ കൊടുക്കുക കേട്ടോ. ഞാൻ എല്ലാം നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാതും നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ വോളിയം ഡിസ്ക് കാണിക്കും. പതിനഞ്ച് ജി ബി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ക്ലോസ് ചെയ്തിട്ട് my computer എടുത്ത് നോക്കുക. അപ്പോൾ അതിൽ വന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. വന്നിട്ടുണ്ട്. ഇതാണ് ഞാനിപ്പോൾ പുതിയ പുതിയതായിട്ട് പാർട്ടീഷൻ ചെയ്ത ഡ്രൈവ്. എന്നിട്ട് ഇനി ഞാൻ റീസ്റ്റാർട്ട് അടിച്ചിട്ട് കറക്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് android ഇൻസ്റ്റാൾ ആക്കേണ്ടതെന്നുള്ളത്. ഞാൻ ഈ പെൻ ഡ്രൈവ് കണക്ട് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്ത് ലോഗോ വരുമ്പോൾ ബൂട്ട് മെനു എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പി സി ലെഫ്റ്റ് ട്വൽവ് ആണ്, അതടിച്ച് അപ്പോൾ ബൂട്ട് മെനു വന്ന് ഇതിൽ ഞാൻ രണ്ടാമത്തെ യു I F ഐയിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്, U E F I SanDisk partition ഒന്നെന്നുള്ളത്. അതാണ് നമ്മുടെ പെൻ ഡ്രൈവ്. നിങ്ങളെ പി സിയിലും ഇതേപോലെ ഇങ്ങനെ കാണിക്കുക. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇങ്ങനത്തെ ഒരു സ്ക്രീന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഓപ്ഷൻ ഇൻസ്റ്റാളേഷൻ ഞാൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബ്ലാക്ക് സ്ക്രീൻ വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇൻസ്റ്റാളേഷൻ പ്രൊസീജിയേഴ്സ് കാണിക്കും. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ന്യൂ വോളിയം ഡ്രൈവിലാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അല്ലാതെ സിയിൽ കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിൻഡോസിന് കൊറപ്റ്റഡ് ആവും, windows പോവും, പിന്നെ android മാത്രമാവും. ഇനി windows വേണ്ട, android മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുക. പാർട്ടീഷനൊന്നും ചെയ്യേണ്ട, ആദ്യത്തെ സ്റ്റെപ്പുകളൊക്കെ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ഡയറക്റ്റ് നിങ്ങളെ സി ഡ്രൈവിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഡാറ്റ ഒക്കെ പോകും. സി ഡ്രൈവ് ഫോർമാറ്റ് ആയിട്ടാണ് ഇൻസ്റ്റാൾ ആവുക. അപ്പോൾ ഞാൻ പാർട്ടീഷൻ ഇവിടെ ചെയ്തില്ലേ, പതിനഞ്ച് ജി ബി, അതിൽ കറക്റ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. എന്നിട്ട് കറക്റ്റ് അതിൽ സെലക്ഷൻ കൊടുത്തിട്ട് ഞാൻ ഓക്കെ അടിച്ചിട്ടാ. ഞാനിവിടെ നോട്ട് ഫോർമാറ്റാണ് കൊടുക്കുന്നത്, കാരണം ഫോർമാറ്റ് ചെയ്യണില്ല, ഞാൻ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഡ്രൈവ് പാർട്ടി പാർട്ടീഷനാണല്ലോ. അപ്പോൾ അത് കാലിയാണ്, അതിലൊന്നുമില്ല. എന്തെങ്കിലും ഫയൽസ് ഉണ്ടെങ്കിൽ മാത്രം ഫോർമാറ്റ് കൊടുത്താൽ മതി. ബാക്കിയുള്ള എല്ലാ സ്റ്റെപ്സും എസ് അടിക്കുക. എസ് അടിച്ചതിന് ശേഷം ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് വരുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇനി നമുക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് ഉണ്ടല്ലോ, ആൻഡ്രോയിഡിൽ എത്രയാണ് നമുക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റ് കൊടുക്കേണ്ടത്. ഇത് ഫുള്ളായി കഴിഞ്ഞിട്ട് എസ് അടിച്ച് കഴിഞ്ഞിട്ട് ഈ വാല്യൂ കറക്റ്റ് നിങ്ങൾ കാൽക്കുലേറ്ററിൽ ടൈപ്പ് ചെയ്യുക. ആയിരത്തി ഇരുപത്തിനാല് എം ബി ആണ് ഒരു ജി ബി. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് പതിനഞ്ച് ജി ബി ആണ്. പതിനഞ്ച് ജി ബിയിൽ മൂന്ന് ജി ബി ഈ ആൻഡ്രോയിഡിൻ്റെ ഫയൽസും കാര്യങ്ങളും സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. ബാക്കിയുള്ളത് നമുക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കാൽക്കുലേറ്ററിൽ കറക്റ്റ് അടിച്ച് നോക്കുക. ഞാനിപ്പോൾ പത്ത് ജി ബി ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് പത്ത് ഇൻറ്റു ആയിരത്തി ഇരുപത്തിനാല് അടിച്ചിട്ട് എത്രയാണോ വാല്യൂ വരുന്നത് കാൽക്കുലേറ്ററിൽ, അതിവിടെ കറക്റ്റ് ഞാൻ അടിച്ചു കൊടുക്കും. അപ്പോൾ എനിക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് ആൻഡ്രോയിഡിൽ പത്ത് ജി ബി സ്റ്റോറേജ് ഫ്രീ ഉണ്ടാവും.
ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ചോദിച്ചാൽ മതി. ഞാൻ എനിക്ക് വേണ്ടത് അവിടെ കറക്റ്റ് വാല്യൂ അടിച്ച് കൊടുത്ത് എന്നിട്ട് ഞാൻ എൻ്റർ പ്രസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാൻ android റൺ ചെയ്യിക്കാൻ പോവുകയാണ്. റൺ android എന്നില്ലേ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഓക്കെ അടിച്ച്. അപ്പോൾ നേരെ ഇനി ആൻഡ്രോയിഡിക്ക് പി സി റൺ ആവും. ആൻഡ്രോയിഡിക്ക് പി സി റൺ ആയിട്ടുണ്ട്. റണ്ണായിട്ട് ഓപ്പൺ ആയി വരുമ്പോൾ എല്ലാതും സ്റ്റാർട്ട്, സാധാ നോർമലി നമ്മൾ ഫോൺ സെറ്റപ്പ് ചെയ്യണ പോലെ തന്നെ എല്ലാതും നെക്സ്റ്റ് അടിക്കുക. വൈഫൈ കണക്റ്റ്, നിങ്ങളെ പി സിയിൽ ഓൾറെഡി വൈഫൈ ഇല്ലാന്നുണ്ടെങ്കിൽ വൈഫൈൻ്റെ ഒരു അഡാപ്റ്റർ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് വൈഫൈ കിട്ടുള്ളൂ. ഇതാണ് അഡാപ്റ്റർ ഞാൻ സ്ക്രീനിൽ കാണിക്കേണ്ടത്. ഈ അഡാപ്റ്റർ മൊബൈൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് മേടിച്ച് കണക്ട് ചെയ്തിട്ട് സി ഓൾ വൈഫൈ നെറ്റ്വർക്ക് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വൈഫൈയിൽ അതിൽ കാണിക്കും. അപ്പോൾ പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണക്റ്റ് ആവും.
വൈഫൈ കണക്റ്റ് ആയിട്ടുണ്ട്. ഇത് സെറ്റപ്പായി വന്ന് android. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇങ്ങനെ android ആക്കുന്നത്, android എമുലേറ്റർ ഉപയോഗിച്ചുകൂടെ? എമുലേറ്ററിനെക്കാട്ടിയും വളരെ ഫാസ്റ്റാണ് നമ്മൾ ഇങ്ങനെ ആക്കി ഉപയോഗിക്കുമ്പോൾ. വിൻഡോസിനായിട്ട് യാതൊരു ബന്ധമില്ല. ഇത് ഓൾറെഡി android direct pure ആൻഡ്രോയിഡാണ് റൺ ആവുന്നത്. ഇത് എങ്ങനെയാണ് ഇനി ബൂട്ട് മെനു ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് റീസ്റ്റാർട്ട് കൊടുത്തിട്ട് എഫ് ട്വൽവ് പ്രസ് ചെയ്ത് ബൂട്ട് മെനു എടുക്കുക. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അവിടെ വന്നിട്ടുണ്ടാവും U E F Windows boot മാനേജറും U E F Android boot മാനേജറും. Android select ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ്രോയിഡിലേക്ക് പോകും. അതേപോലെ windows സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിൻഡോസിലേക്ക് പോകും. ഞാനിപ്പോൾ ഇവിടെ വിൻഡോസാണ് സെലക്ട് ചെയ്തത്. യു ഇ എഫ് ഐ വിൻഡോസാണ് ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ഇതാ വിൻഡോസിലേക്ക് ബൂട്ടായിട്ടുണ്ട് പി സി. ഇതേപോലെ റീസ്റ്റാർട്ട് കൊടുത്തിട്ട് U E F M N കൊടുത്തിട്ട് android കൊടുത്താൽ ആൻഡ്രോയിഡേക്കും ബൂട്ടാവും. ഇതാ windows ഇവിടെ ബൂട്ടായി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബൂട്ട് മെനു എടുത്തിട്ട് മാറ്റി മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. ലാസ്റ്റ് ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ബൂട്ടാക്കിയിട്ട് ഓഫ് ചെയ്തത് എപ്പോഴാണോ ആ ഒ എസ് ആണ് പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ഓണായി വരാം. ബൂട്ട് മെനു എടുത്തില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉപയോഗിച്ച ഒ എസ് സിക്കാണ് ബൂട്ടായി വരാം. ഓക്കെ, thank you. മനസ്സിലായി എന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കുക. Thank you.